തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT college, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനാളൂർ സ്വദേശിയായ 4 വയസ്സുകാരൻ റിസ്വാന് ലോക റെക്കോർഡ്. 2 മിനിറ്റ് 15 സെക്കൻഡിൽ ലോകത്തിലെ 105 രാജ്യങ്ങളുടെ കാർ ലോഗോ തിരിച്ചറിഞ്ഞ് അവ നിർമ്മിക്കുന്ന രാജ്യങ്ങളുടെ പേര് പറയുന്ന താനാളൂർ സ്വദേശി 4 വയസ്സുകാരന് ലോക റെക്കോർഡ്. താനാളൂർ മുണ്ടത്തോട്ട് ബഷീറിന്റെയും ഇരിമ്പിളിയം പെരിങ്ങാട്ടുതൊടിയിൽ ഷിബിലയുടെയും മകൻ റിസ്വാനാണ് ലോക റെക്കോർഡിന് ഉടമയായത്. ജോലി ആവശ്യാർത്ഥം ബഹ്റൈനിലെ മനാമയിൽ കഴിയുന്ന ബഷീറും കുടുംബവും അവിടെ വെച്ചാണ് കുട്ടിക്കുള്ള കഴിവ് തിരിച്ചറിയുന്നത്. കുട്ടിയെക്കുറിച്ചറിഞ്ഞ World Wide Book of Records അധികൃതർ വിവിധ ഘട്ടങ്ങളിലായി കുട്ടിയും കുടുംബവുമായി നടത്തിയ കൂടിക്കാഴ്ചകൾക്ക് ശേഷമാണ് റെക്കോർഡിന് പരിഗണിച്ചത്. ലോക റെക്കോർഡ് നേട്ടം കൈവരിച്ച് നാട്ടിലെത്തിയ റിസ്വാന് തിരൂരിൽ സ്വീകരണം നൽകി. കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്തു. മുജീബ് താനാളൂർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ മുമ്പിലെ ഒരു അത്ഭുത പ്രതിഭയായി നിൽക്കുകയാണ്. ഞാൻ പിതാവിനെ, ബഷീറിനെ, ഉമ്മയെയും കൂടി അഭിനന്ദിക്കാനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. അള്ളാഹു നമുക്ക് തന്ന സ്നേഹനിധികളായ മക്കൾ, അവരിലുണ്ടാകുന്ന പ്രത്യേകമായ പരിമളങ്ങളെ, പ്രത്യേകമായ അവരുടെ സിദ്ധികളെ നാം മാത്രമല്ല നമ്മെപ്പോലെയുള്ളവരെല്ലാവരും അതിനെ പ്രകീർത്തിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യും. ഇത് അള്ളാഹുവിൻ്റെ ഒരു അപാരമായിട്ടുള്ള അനുഗ്രഹമാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എല്ലാ ജീവജാലങ്ങൾക്കും വ്യത്യസ്തങ്ങളായ കഴിവുകൾ അള്ളാഹു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. നാം അള്ളാഹുവിനെ പലപ്പോഴും അതിനെ, ഈ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യാൻ, സ്തുതിക്കാൻ നമ്മൾ മറന്നു പോവുക പതിവും ഉണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു സിദ്ധി നമ്മുടെ കുട്ടിക്ക് കൈവന്നതിലുള്ള സന്തോഷം നിങ്ങളെ മാതാപിതാക്കന്മാരും വല്യപ്പയും വല്യമ്മയും മാത്രം അടങ്ങുന്ന ഒരു ചെറു കുടുംബത്തിന് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. നിങ്ങളുടെ വലിയ കുടുംബവും പരിസര പ്രദേശവും കൂട്ടുകാരും നാട്ടുകാരുമൊക്കെ ഇതിൽ പ്രകീർത്തനങ്ങൾ പറയാൻ തയ്യാറാവും, ഇതിനെ അഭിനന്ദിക്കാൻ തയ്യാറാവും. അത്ഭുതത്തോടു കൂടി ഇതിനെ നമ്മൾ നോക്കിക്കാണും.
എല്ലാ ജീവികൾക്കും, മനുഷ്യന് മാത്രമല്ല, വ്യത്യസ്തങ്ങളായ കഴിവുകളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സംസാരശേഷിയില്ലാത്ത, കയ്യും കാലുമില്ലാത്ത, കാഴ്ചയില്ലാത്ത ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരെ ഭിന്നശേഷിക്കാർ എന്നാണ് നമ്മൾ വിളിക്കാറുള്ളത്. അവർ പോലും ചെയ്യുന്ന ചില സംഗതികൾ നമ്മൾ അത്ഭുതപ്പെട്ട് ചിലപ്പോ കരച്ചിലോട് കൂടിയാണ്, ചിരിയും സന്തോഷവും കരച്ചിലും ഒരുമിച്ച് വരാറുണ്ട് ചില രംഗങ്ങൾ കാണുമ്പോൾ. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ വ്യത്യസ്തമായിട്ടുള്ള ഒരു അത്ഭുതമാണ് നമ്മുടെ കുട്ടിക്ക്. 105 കാറ്, അത് നിർമ്മാണ കമ്പനി, അതുമായി ബന്ധപ്പെട്ട് എവിടെ, അത് ഏത് രാജ്യത്തിന്റെ എന്നൊക്കെ പറയാനുള്ള.
താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് പറപ്പുത്തടം, അംഗം തോട്ടുങ്ങൽ ഉസ്മാൻ ഹാജി, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം കമ്മുക്കുട്ടി, മാധ്യമപ്രവർത്തകൻ അഫ്സൽ കേപുരം എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the Wedding Mall, Pan Bazar, Tirur.